റോയ് ചായ, kalamassery യിലെ ഹോസ്റ്റലിൽ നിന്ന് കഞ്ചാവ് പിടിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ ഇപ്പൊ അത് എവിടെ നിന്നാണ്, എങ്ങനെ വന്നു, അതിനേക്കാൾ കൂടുതൽ ചർച്ച നടക്കുന്നത് അതിൽ പ്രതികൾ എസ് എഫ് ഐക്കാരാണോ കെ എസ് യുക്കാരാണോ. അതിലിപ്പോ നമ്മുടെ മന്ത്രിമാരും പ്രതിപക്ഷ നേതാവും എല്ലാം ഒരേ സമാനമായ രീതിയിലാണ് അഭിപ്രായം പറയുന്നത്. ഇതാണോ ചർച്ച ചെയ്യേണ്ടത്?
അല്ലല്ല, ഇതല്ല. കേരളത്തെ ഇന്ന് ബാധിച്ചിരിക്കുന്ന അതിരൂക്ഷമായ ഒരു സാമൂഹിക പ്രശ്നമാണ്, ആരോഗ്യ പ്രശ്നമാണ്, ക്രമസമാധാന പ്രശ്നമാണ്. അതിലൊക്കെ ഉപരി നമ്മുടെ ചെറുപ്പക്കാരെ, ആൺകുട്ടികളെയും പെൺകുട്ടികളെയും നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മുടെ സംസ്ഥാനം പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിങ്ങൾ രാഷ്ട്രീയമല്ല പറയേണ്ടത്. ഇവിടെ നമ്മുടെ കുട്ടികളെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികളെക്കുറിച്ച്, അതിനുവേണ്ടിയുള്ള പരിപാടികൾ ആവിഷ്കരിക്കുന്നതിനെക്കുറിച്ച് വേണം കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ, മന്ത്രിമാരൊക്കെ ശ്രദ്ധ കൊടുക്കേണ്ടത്. അതിന് പകരം കെ എസ് യു ആണോ എസ് എഫ് ഐ ആണോ അത് അപ്രസക്തമാണ്. അവരേത് പാർട്ടിയായാലും നമ്മുടെ കുട്ടികളാണ്. അവരെ ആ തരത്തിൽ വീണ്ടെടുക്കാനുള്ള ഒരു ചുമതലയാണ് ചെയ്യേണ്ടത്. ഇവിടെ രാഷ്ട്രീയം കളിക്കാനുള്ള നേരമല്ല. കാരണം നമ്മുടെ ക്യാമ്പസുകൾ മുഴുവൻ കെ എസ് യുവിൻ്റെ എസ് എഫ് ഐയുടെ കയ്യിലല്ല ഇപ്പോൾ പോയി നിൽക്കുന്നത്, ഇവിടുത്തെ ഡ്രഗ് മാഫിയയുടെ കയ്യിലാണ് പോയി നിൽക്കുന്നത്. അപകടകരമായ സ്ഥിതി, രാസലഹരി വിൽക്കുന്നവരുടെയും കഞ്ചാവ് വിൽക്കുന്നവരുടെയും ഒക്കെ കൈകളിലാണ്. അവിടെ കെ എസ് യു ഇല്ല, എസ് എഫ് ഐയും ഇല്ല. അവിടെ ഉള്ളത് നമ്മുടെ കുട്ടികളാണ്. ആ കുട്ടികളെയാണ് ഇത്തരത്തിൽ ഈ മാഫിയ സംഘം വന്ന് തകർക്കാനായിട്ട് നോക്കുന്നത്. അവിടെ നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയം പറയാം, കോളേജ് ഇലക്ഷൻ നടക്കുമ്പോൾ രാഷ്ട്രീയം പറയാം. ഇപ്പോൾ അതല്ല. കാരണം ഇവിടുന്ന് ഇവരുടെ ആരുടെയും രാഷ്ട്രീയ പാർട്ടികൾ വേണ്ട രീതിയിൽ ക്യാമ്പസുകളിൽ ശ്രദ്ധിക്കാതിരുന്നതിൻ്റെ അപകടമാണിത്. ഈ പിള്ളേരെ അവരുടെ ചുടുചോറ് വാരിക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നതിൻ്റെ തിക്തഫലമാണ് ഇപ്പോൾ ഈ അനുഭവിക്കുന്നത്. കാരണം ഇവർ പറയുന്ന അരാഷ്ട്രീയവാദമാണ് ക്യാമ്പസുകളെ ഈ ഡ്രഗുകൾക്കും മറ്റും മയക്കുമരുന്നിനും ലഹരിക്കും അല്ലെങ്കിൽ മദ്യത്തിനും ഒക്കെ അടിമയാക്കി വെച്ചിരുന്നത്. ഇവിടെ രാഷ്ട്രീയം നിറഞ്ഞു നിൽക്കുന്ന ക്യാമ്പസുകളാണ് കേരളത്തിലുള്ളത്. എന്നിട്ടാണ് ഇത് നടക്കുന്നത്. അപ്പോൾ അവിടെയെങ്കിലും ഉത്തരവാദികളാരാണ്? ഇവിടുത്തെ ഭരണകക്ഷിയും പ്രതിപക്ഷവും ഒക്കെ തന്നെ. അതിൻ്റെ ഒന്നാമത്തെ ഉത്തരവാദിത്വം മാതാപിതാക്കളെക്കാട്ടിൽ കൂടുതൽ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്കാണ്. അവരാണ് ഈ കുട്ടികളെ കൊണ്ട് ഈ രാഷ്ട്രീയം പറയിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അവരാ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. അവർ ഉത്തരവാദിത്വ ബോധത്തോട് വേണം ഈ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യാൻ. പിന്നെ അതിനൊരു മറുവശം കൂടെയുണ്ട്. ഭരണകക്ഷി എന്നുള്ള നിലയിൽ സി പി എമ്മിൻ്റെ വിദ്യാർത്ഥി വിഭാഗമായ എസ് എഫ് ഐ വലിയ തോതിൽ ഈ ക്യാമ്പസുകളെ മലീമസമാക്കുന്നുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അതവരെ അംഗീകരിച്ചേ പറ്റുള്ളൂ.
സമീപകാലത്ത് കണ്ട പല കേസുകളിൽ, ഇപ്പൊ സിദ്ധാർത്ഥന്റെ കേസിലാണെങ്കിലും അതുപോലെ തന്നെ കോട്ടയത്തെ റാഗിംഗ് കേസിലാണെങ്കിലും ഇതിലെല്ലാം പ്രതിസ്ഥാനത്ത് എസ് എഫ് ഐയോ അല്ലെങ്കിൽ അതുപോലെ ഇടത് അനുകൂല സംഘടനകളിലുള്ളവരോ ഉണ്ട്.
കോട്ടയത്തെ അല്ല, അതുകൊണ്ട് തന്നെയാണ് ഭരണകക്ഷി എന്നുള്ള നിലയിൽ കേരളത്തിലെ വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനം എന്നുള്ള നിലയിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി എന്നുള്ളത് സി പി എമ്മിന് വലിയൊരു ഉത്തരവാദിത്തമുണ്ട്. സി പി എമ്മിന് അതിനകത്ത് കൈ കഴുകി മാറി നിൽക്കാൻ പറ്റത്തില്ല. കാരണം ഇതിനകത്ത് ഇതിൻ്റെ ഒരു ഒരു ചരിത്ര പശ്ചാത്തലം നമ്മൾ പരിശോധിച്ചാൽ തന്നെ സി പി എം എല്ലാ കാലത്തും അധികാരത്തിലിരിക്കുന്ന സമയത്ത് ഈ മദ്യ മാ ലഹരി മാഫിയകൾക്ക് വേണ്ട പ്രോത്സാഹനം കൊടുക്കുന്നതിൻ്റെ നിരവധി നിരവധി ഉദാഹരണങ്ങൾ. ഒറ്റ ഉദാഹരണം മാത്രം പറയാം. തൊണ്ണൂറ്റിയാറ് രണ്ടായിരത്തി ഒന്നിലെ നയനാർ സർക്കാരിൻ്റെ കാലത്താണ് കേരളം കണ്ടിട്ട് ഏറ്റവും വലിയ മദ്യദുരന്തം കല്ലുവാതുക്കൽ ഉണ്ടായത്. അന്ന് നിരവധി ആൾക്കാർ മരിക്കുകയും മുപ്പത്തിരണ്ടോളം പേര് മരിക്കുകയും അഞ്ചു പേർക്ക് കാഴ്ച നഷ്ടപ്പെടുകയും ഇരുന്നൂറ്റി മുപ്പത്തി ആറ് പേര് ആശുപത്രിയിലാകുകയൊക്കെ ചെയ്ത വലിയ സംഭവമായിരുന്നു.
മുപ്പത്തിരണ്ടോളം പേര് മരിച്ചു.
അതിനകത്ത് കണ്ടെത്തിയത് എന്താണ്? സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാക്കന്മാർക്കും സംസ്ഥാനത്തെ നേതാക്കന്മാർക്കും ഒക്കെ ഈ മദ്യമാഫിയയുമായും സ്പിരിറ്റ് ലോബിയുമായി ബന്ധമുണ്ടായിരുന്നുവെന്ന് കമ്മീഷനും പോലീസും സി പി എമ്മിൻ്റെ തന്നെ പിന്നെ ആഭ്യന്തര അന്വേഷണങ്ങളിലൊക്കെ തന്നെ ഇത് തെളിഞ്ഞതാണ്. അപ്പം അങ്ങനെയുള്ള ഒരു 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 ചരിത്ര പശ്ചാത്തലമുള്ള ഒരു പാർട്ടി അന്ന് തന്നെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന സത്യനേശനെ അന്ന് പുറത്താക്കി.
ജില്ലാ സെക്രട്ടറി തന്നെ പുറത്താക്കുകയും ചെയ്തു. ഇതിലൊരു
മണിച്ചന്റെ മാസപ്പടിയിൽ പേരുണ്ടായിരുന്ന രാഷ്ട്രീയ നേതാക്കളുണ്ടായിരുന്നു. മുൻ ഡെപ്യൂട്ടി സ്പീക്കറായിരുന്ന ഭാർഗവി തങ്കപ്പനെ സി പി എം തന്നെ സി പി ഐ പുറത്താക്കി. ഇതൊക്കെ കഴിഞ്ഞിട്ട് ആണ് മണിച്ചനെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ മണിച്ചൻ അപ്പീൽ പോയപ്പോൾ ആ അപ്പീൽ മേൽ വിധി പ്രസ്താവിച്ചുകൊണ്ട് രണ്ട് ജഡ്ജിമാർ അവരുടെ ഒരു വിധി പ്രസ്താവത്തിൻ്റെ അൻപത്തൊമ്പതാമത്തെ ഖണ്ഡികയിൽ പറയുന്നുണ്ട്, ഭരിക്കുന്ന ഭരണകക്ഷിയുടെ പിന്നെ തണലിലാണ് ഈ മദ്യമാഫിയ പിന്നെ വളർച്ച പ്രാപിക്കുകയും അതിന് എക്സൈസ് ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയ നേതാക്കളും മറ്റുദ്യോഗസ്ഥരും എല്ലാം വളം വെച്ച് കൊടുത്തുകൊണ്ടാണ് ഈ മദ്യമാഫിയ വളർന്നു എന്ന് വളരെ കൃത്യമായിട്ട് അതിനകത്ത് എടുത്തു പറയുന്നുണ്ട്. എന്നിട്ട് അതുകൂടാതെ പിന്നെ ആ സി പി എമ്മിൻ്റെ അക്കാലത്തെ പിന്നെ അനുഭാവിയും പ്രവർത്തകനും ഒക്കെ ആയിരുന്ന ബെർലിൻ കുഞ്ഞനന്തൻ നായരുടെ പുസ്തകത്തിലും ഈ മദ്യമാഫിയയെക്കുറിച്ചും അത് അതുവഴി പാർട്ടി സമ്പാദിച്ച സ്വത്തുക്കളെക്കുറിച്ചും ഒക്കെ വിശദമായിട്ട് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു പശ്ചാത്തലം സി പി എമ്മിനുണ്ട്. അതായത് ഈ മദ്യ ലഹരി മാഫിയകളുമായി അവിശുദ്ധമായ ഒരു കൂട്ടുകെട്ടുണ്ടായിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് നിഷേധിച്ചിട്ട് കാര്യമില്ല. അതിൻ്റെ ഒരു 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 വേറൊരു രൂപത്തിലാണ് ഇന്ന് ഇപ്പോൾ ലഹരി മാഫിയ ക്യാമ്പസുകളിൽ വഴി ഭരണകക്ഷിയുടെ മറവിൽ ഈ കച്ചവടങ്ങൾ നടക്കുന്നത്. കേരളത്തിൽ ഈ അടുത്ത കാലത്ത് പിടിച്ചിട്ടുള്ള എല്ലാ ലഹരി ഇടപാടുകാരുടെയും പിന്നിൽ സി പി എമ്മിൻ്റെയോ ഡി വൈ എഫ് ഐയുടെയോ എസ് എഫ് ഐയുടെയോ ഒക്കെ ബന്ധമുണ്ടായിരുന്നു എന്നുള്ള ഈ വാർത്തകളെല്ലാം പുറത്തു വന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെ കുറ്റപ്പെടുത്തുകയല്ല. കാരണം അവർ അധികാരത്തിൽ ഇരിക്കുന്നതുകൊണ്ട് അധികാരത്തിൻ്റെ മറവിൽ പലതും ചെയ്യാൻ കഴിയുന്നു, പലതും പിടിക്കപ്പെടാതെ പോകുന്നുണ്ട്. ഇതൊക്കെ തന്നെ ക്ലാസിക് എക്സാമ്പിളാണ്. അതുകൊണ്ടാണ് ഭരണകക്ഷി എന്നുള്ള നിലയിൽ മറ്റാരെക്കാട്ടിലും അവർക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്വം കൃത്യമായി നിർവഹിക്കാത്തതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളുണ്ടാകുന്നത്. ക്യാമ്പസുകളിൽ സി പി എമ്മിൻ്റെ പിടി അയഞ്ഞതിൻ്റെ ദുരന്തമാണ് ഈ കാണുന്നത്. കാരണം നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജിൽ എന്തായിരുന്നു നടക്കുന്നത്? ഇപ്പോഴും നടക്കുന്നില്ലേ? ഇടിമുറികൾ ഉണ്ടാക്കി എതിർ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരെ കൊണ്ടുപോയി ഇടിക്കുക, കൊല്ലുക, കുത്തുക, ഇതെല്ലാം ചെയ്യുന്നു.
എസ് എഫ് ഐ ഒരു രീതിയിലും സി പി എമ്മിനെ നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു ഘട്ടത്തിലേക്ക് കടന്നുപോയി.
അത് അത് തന്നെ ഈ ഈ നമ്മുടെ നാട്ടിലുള്ള ഒരു ഇപ്പൊ ഈ പുതിയ കാലഘട്ടങ്ങളിലെ പിണറായി വിജയൻ അടക്കമുള്ള എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും എസ് എഫ് ഐ പോലുള്ള രാഷ്ട്രീയ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളോട് വളർന്ന പ്രതിപക്ഷത്തായാലും എല്ലാം അങ്ങനെ തന്നെയാണ്. നമ്മുടെ ഈ എഴുപതുകളിൽ വന്ന ഈ ജനറേഷനാണ് കേരളത്തിലെ നല്ല രാഷ്ട്രീയക്കാരെ സംഭാവന ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് അതിൻ്റെ ഒരു പിന്തുടർച്ചാവകാശികളായി വരേണ്ട ഈ ചെറുപ്പക്കാരാണ് ഇത്തരത്തിൽ പോയി അപകടകരമായ സ്ഥിതിയിലേക്ക് നമ്മുടെ ഒരു സംസ്ഥാനത്തിൻ്റെ തലമുറകളെ തന്നെ തകർക്കുന്ന തരത്തിലേക്കാണ് പോകുന്നത്. ഇത് നിസ്സാരമായി കാണേണ്ടതല്ല. ഇതൊരു ചെറിയ ഒരു എസ് എഫ് ഐക്കാരനെ പിടിച്ചെന്നോ കെ എസ് യുക്കാരനെ പിടിച്ചെന്നോ ആ ലെവലിൽ ഇതിനെ ഒരിക്കലും കാണരുത്. ഇത് എന്ന് പറയുന്നത് നമ്മുടെ ഈ സംസ്ഥാനത്തിൻ്റെ യുവജനതയുടെ ആരോഗ്യം, അവരുടെ ഭാവി, അവരുടെ ജീവിതം എല്ലാം ഉൾപ്പെടുന്നതാണ്. അതിലേക്കാണ് ഈ കുഞ്ഞുങ്ങൾ പോയി ചെന്ന് ചാടുന്നത്. ഇപ്പം ഇന്നലെയൊക്കെ പിടിച്ച പിള്ളേരുടെ പ്രായം എത്ര? ഇരുപത് ഇരുപത്തൊന്ന്. അപ്പോൾ ഈ പ്രായത്തിലുള്ള പിള്ളേരാണ് ഈ കച്ചവടം നടത്തുന്നത്. ഇവരാണ് ഇതിൻ്റെ വിതരണ ശൃംഖലയുടെ വലിയൊരു മാഫിയയുടെ ഒരു ഒരു അങ്ങേയറ്റത്തെ കണ്ണുകളാണ് ഇവർ. ഈ കഞ്ചാവ് എന്ന് പറയുന്നത് ഏറ്റവും പിന്നെ എന്താ ലഹരി കുറഞ്ഞ ഒരു പദാർത്ഥം, അതിനെക്കാട്ടി വലിയ സാധനങ്ങളാണ് എം ഡി എം എ പോലുള്ള മറ്റ് രാസലഹരികളിലൂടെ വിതരണം നടത്തുന്നത്. അപ്പോൾ ഈ കുട്ടികളുടെ ഇടയിലേക്ക് ഇത് കൊണ്ടുപോയി കൊടുത്തിട്ട് അവരെ നിങ്ങൾ കൊലയ്ക്ക് കൊടുക്കുകയാണ്, ഇല്ലേ? അവരുടെ ഭാവി. ഇനിയിപ്പോൾ ഈ കേസുകളിൽപ്പെട്ട കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്താണ്? അവർക്ക് ഒരു വിദേശ വിദ്യാഭ്യാസം നേടുന്നതിനോ അല്ലെങ്കിൽ ഒരു ജോലി നേടുന്നതിനോ ഒക്കെ പോലും പോലും തടസ്സമായിട്ട് നിൽക്കും. അവരുടെ ഭാവി തന്നെയാണ് പോകുന്നത്. എല്ലാം ഇടത്തരം കുടുംബങ്ങളിൽ വരുന്ന പാവപ്പെട്ട വീടുകളിലെ വരുന്ന ചെറുപ്പക്കാരായ കുട്ടികളാണ് ഈ പെട്ടിരിക്കുന്നത്. ഇത് ഇതിൻ്റെ ഒരു ഭീകരത നമ്മൾ കാണുന്നതിനപ്പുറത്താണ്. അപ്പോൾ ഈ തരത്തിലാണ് ഈ ലഹരി മാഫിയ കേരളം മുഴുവൻ പടർന്നിരിക്കുകയാണ്. അത് ഒരിടത്തല്ല, ഇത് കേരളത്തിൻ്റെ ഗ്രാമങ്ങളിൽ വരെ എത്തി നിൽക്കുകയാണ്. അവിടെ ആർക്കും തൊടാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് ഇത് പോയിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു കാരണം കേരളത്തിലെ പോലീസും എക്സൈസും ഒക്കെ തന്നെ ഇവരുടെ അലസത കൊണ്ട് സംഭവിച്ച ദുരന്തങ്ങളാണ്. അല്ലെങ്കിൽ ഭരിക്കുന്ന പാർട്ടി വേണ്ട രീതിയിൽ ഇതിനെ അഡ്രസ്സ് ചെയ്തില്ല എന്നുള്ള വലിയ സംഭവമാണ്. ഇത് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നിയമസഭയിലും പുറത്തും മാധ്യമങ്ങളിലും ഒക്കെ തന്നെ പറയുന്നതാണ്. സാമൂഹിക പ്രവർത്തകരും സമുദായ നേതാക്കന്മാരും ഒക്കെ പറയുന്നുണ്ട് കേരളത്തിൽ ലഹരി പടരുകയാണ്, ലഹരി പടരുകയാണ് എന്നൊക്കെ പറയുമ്പോൾ തുടന്യായങ്ങൾ പറഞ്ഞാണ് നമ്മുടെ സർക്കാരിൻ്റെ മന്ത്രിമാർ പറഞ്ഞുകൊണ്ട് ഇവിടെ അങ്ങനൊന്നും ഇല്ല, അങ്ങനെ ഒരു കുഴപ്പവുമില്ല എന്നൊക്കെ പറഞ്ഞ് അവരതിനെ ലഘൂകരിക്കേണ്ട ദുരന്തമാണിത്. പിന്നെ വേറൊരു കാര്യം നമ്മൾ കാണുന്ന ഒരു ഈ അടുത്ത കാലത്താണ് ഒരു എം എൽ എയുടെ മകനെ പിടിച്ചപ്പോൾ എം എൽ എ തന്നെ ഇറങ്ങി പറയുന്നു, എൻ്റെ മകൻ കഞ്ചാവ് വലിച്ചിട്ടില്ല, ചിലപ്പോൾ ഒരു പുക മാത്രമേ എടുത്ത് കാണത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഈ പ്രശ്നത്തെ ലഘൂകരിച്ചുകൊണ്ട് മകനെ രക്ഷ ഒരു അമ്മ എന്നുള്ള നിലയിൽ ആ മകനെ രക്ഷിക്കുന്നതിനകത്ത് തെറ്റൊന്നുമില്ല. പക്ഷേ നിങ്ങൾ നോക്കുക, നിയമം അനുശാസിക്കുന്ന തരത്തിലേക്ക് അതിനെ വിടാതെ ആ പ്രശ്നത്തെ വേറൊരു തരത്തിലേക്ക് മാറ്റിവിടുകയും അത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ പേരിൽ നടപടിയെടുക്കാൻ സർക്കാരിനെ പ്രേരിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന തലത്തിലേക്ക് പോയി. പിന്നെ അതേപോലെ തന്നെ ഒരു മന്ത്രി പറഞ്ഞതാണ്, ഒരു രണ്ട് പുക വലിക്കുന്നതുകൊണ്ടൊന്നും വലിയ കുഴപ്പമില്ല, സാധാരണ പുകയല്ല ഇത്, നിങ്ങളുടെ തലമുറയും നിങ്ങളുടെ ബുദ്ധിയെയും എല്ലാത്തിനെയും തകർക്കുന്ന തരത്തിലുള്ള മാരകമായ തരത്തിലുള്ള ലഹരിയിലേക്കാണ് നാം കുട്ടികൾ പോകുന്നത്.
അവിടെയും വിഷ്ണുപുരം ചന്ദ്രശേഖരനെ പോലെയുള്ള പൊതുപ്രവർത്തകരുമുണ്ട്.
Yes, absolute. കേരളത്തിൽ ഈ സമീപകാലത്ത് നമ്മൾ കണ്ടതിൽ ഏറ്റവും ഒരു മഹത്തായ ഒരു നിലപാടായിരുന്നു വിഷ്ണുപുരം ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ പിതാവ്. രാഷ്ട്രീയക്കാരൻ രണ്ടാമത്തെ കാര്യം, ആ മകന് പറ്റിയ അപകടത്തിൽ അതിൽ പശ്ചാത്തപിക്കുകയും മകനെ നേർവഴിയിലേക്ക് നയിക്കുകയും അതിന് ഈ രാസലഹരി വിതരണം ചെയ്ത ശൃംഖലയെക്കുറിച്ചുള്ള കാര്യം പോയി പോലീസിനോട് തുറന്നു പറയാനുള്ള ഒരു നീക്കം നടത്തിയ ആ മനുഷ്യനാണ് സത്യം പറഞ്ഞ അയാളെയാണ് കേരളത്തിലെ മാതാപിതാക്കൾ മാതൃകയാക്കേണ്ടത്. നിങ്ങളുടെ മക്കൾക്ക് ഇങ്ങനൊരു ദുരന്തം സംഭവിക്കും, ഇതൊരു ദുരന്തമാണ്. ഈ ദുരന്തം സംഭവിച്ചാൽ അതിനെ അതിനുള്ള പ്രതിവിധി കണ്ടെത്തുക. എൻ്റെ മകൻ അങ്ങനൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞ് അവനെ ഒളിപ്പിച്ചു നിർത്താനല്ല ശ്രമിക്കേണ്ടത്. ഈ വിഷ്ണുപുരം ചന്ദ്രശേഖരനെ പോലെ മാതൃകാപരമായ രീതിയിൽ ഈ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യാനുള്ള മനോഭാവമാണ് അല്ലെങ്കിൽ മാനസിക വളർച്ചയാണ് കേരളത്തിലെ മാതാപിതാക്കളും രാഷ്ട്രീയക്കാരും കണ്ടുപിടിക്കുന്നത്. അത് പരസ്പരം കുറ്റം പറയേണ്ട സമയമല്ല ഇത്. അതിനകത്തുനിന്ന് പ്രതിപക്ഷം ഭരണകക്ഷിയും ഒരുപോലെ തന്നെ മാറി നിൽക്കേണ്ട സമയമാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തകർ കാണുന്നത് ഇത്തരക്കാരെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയല്ല, നിങ്ങൾ തന്നെ ക്യാമ്പസുകളിൽ റെയ്ഡ് നടത്തി ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനകത്ത് നിങ്ങളുടെ തന്നെ കുട്ടികളെ എല്ലാവരെയും അതിനകത്തുനിന്ന് മാറ്റാനുള്ള ശ്രമമാണ് നടത്തി. ഇല്ലെങ്കിൽ നിങ്ങൾ കേരളത്തിൽ ഇനി കാണുന്നത് കഞ്ചാവ് അടിച്ച് റോഡിൽ കിട കിടക്കുന്നവരെയും കുത്തുകേസിലും വെട്ടുകേസിലും ഒക്കെ പ്രതികളാകുന്ന ചെറുപ്പക്കാരെ മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. പ്രൊഡക്ടിവിറ്റിയുള്ള, വിഭവശേഷിയുള്ള ചെറുപ്പക്കാരെ നിങ്ങൾക്കിനിയും കേരളത്തിൽ കാണാൻ കഴിയാത്ത രീതിയിലേക്ക് പോകുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. അത് ഉണ്ടാവാതിരിക്കാനാണ് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ, ഭരണകക്ഷിയും പ്രതിപക്ഷവും ഒക്കെ ശ്രമിക്കേണ്ടത്.